ഗാന്ധിജി, ജവഹർലാൽ നെഹ്റു, അപ്പൊ ഭഗത് സിംഗോ? അപ്പൊ സുഭാഷ് ചന്ദ്രബോസോ? ഇതില് ടാഗോർ എവിടെ? ടാഗോർ. ഓക്കെ. ബാലഗംഗാധര തിലകോ? ബാലഗംഗാധര തിലക് അപ്പൂപ്പൻ. ആ, ഇതില് സരോജിനി നായിഡു എവിടെ? ഓക്കെ. മദർ തെരേസയോ? Mother Teresa.
Indian book of റെക്കോർഡിലും കലാംസ് world റെക്കോർഡിലും ഇടം നേടി കൊച്ചുമിടുക്കി ഹനിഷ്ക ഹണി. ഒന്നര വയസ്സ് പ്രായം മാത്രമുള്ള മിടുക്കിയാണ് രണ്ട് റെക്കോർഡുകൾ കരസ്ഥമാക്കിയത്. Extraordinary grasping power genius kid എന്ന വിശേഷണമാണ് ഒന്നര വയസ്സുകാരിക്ക് നൽകിയിട്ടുള്ളത്. Fruits, animals, freedom fighters, birds, vehicles, insect, vegetables, part of body, household items തുടങ്ങി ഇരുന്നൂറ്റി എൺപത്തിയഞ്ചിലധികം ചിത്രങ്ങൾ തിരിച്ചറിഞ്ഞ് അവ എന്താണെന്ന് പറഞ്ഞാണ് ഹനിഷ്ക ഹണി രണ്ട് റെക്കോർഡുകൾ കരസ്ഥമാക്കിയത്.
ഗാന്ധിജി, ജവഹർലാൽ നെഹ്റു, അപ്പൊ ഭഗത് സിംഗോ? അപ്പൊ സുഭാഷ് ചന്ദ്രബോസോ? ഇതില് ടാഗോർ എവിടെ? ടാഗോർ. ഓക്കെ. ബാലഗംഗാധര തിലകോ? ബാലഗംഗാധര തിലക് അപ്പൂപ്പൻ. ആ, ഇതില് സരോജിനി നായിഡു എവിടെ? ഓക്കെ. മദർ തെരേസയോ? Mother Teresa, Mother Teresa. ആ, ഇതില് ഇന്ദിരാഗാന്ധി എവിടെടാ? ഇന്ദിരാഗാന്ധി, ഇന്ദിരാഗാന്ധി എവിടെ? ആ.
ഇതെന്താ? ഇംഗ്ലീഷിൽ എന്താ പറയാ? ഇതെന്താ? ആ, ഇത് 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 ആ, ഇതോ? ഇതെന്താ? ആ, ഇതെന്താ? ഇതോ? ഇതെന്താ? ഓക്കേ. ഇതെന്താടാ? ഇവിടെ നോക്കിയേ, ഇതെന്താ? ആ, ഇതോ? ആ, ഇതെന്താ? ആ.
തെങ്ങര കാഞ്ഞിരവള്ളിയിൽ താമസിക്കുന്ന സുധീഷ് അജിത ദമ്പതിമാരുടെ രണ്ടാമത്തെ മകളാണ് ഹനിഷ്ക ഹണി. ഏത് കാര്യം പറഞ്ഞാലും പെട്ടെന്ന് മനസ്സിലാകും. അല്പം കുറുമ്പിയാണെങ്കിലും ഓർമ്മശക്തിയുടെ കാര്യത്തിൽ വളരെ മുൻപിലാണ് ഹനിഷ്ക ഹണി. അമ്മ അജിതയാണ് മകളുടെ കഴിവ് കണ്ടെത്തി വേൾഡ് റെക്കോർഡിലേക്ക് നയിച്ചത്.